നമസ്കാരം. നിലമ്പൂരിൽ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ UDFിൽ വലിയ പൊട്ടിത്തെറിയാണെന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. PV അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD Satheesan നടത്തിയ പല പ്രതികരണങ്ങളുമാണ് UDFിനെ വലിയ പ്രതിരോധത്തിലാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് K Sudhakaran ഇന്നലെ ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നുണ്ട്. അൻവറിന്റെ വിഷയത്തിൽ ഒറ്റയ്ക്കല്ല സതീശൻ തീരുമാനമെടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ ആ വാർത്ത വലിയ ചർച്ചയായപ്പോൾ VD Satheesan മാധ്യമങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ സതീശന്റെ അടുത്ത് ചെല്ലുമ്പോൾ VD Satheesan ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏത് സുധാകരൻ നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അത് ബെടക്കാക്കി തനിക്കാക്കുന്ന ഒരു പ്രതികരണം കണ്ടു. അതിനോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരോട് VD Satheesan പറയുന്നു, നിങ്ങൾ നടത്തുന്നത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണെന്ന്. അതായത് നിങ്ങളൊക്കെ നാണം കെട്ടവരാണ് എന്ന് മാധ്യമപ്രവർത്തകരെ മുഖത്ത് നോക്കി VD Satheesan വിളിക്കുകയാണ്. ഇങ്ങനെ തരം താന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ചിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ പോലും അതിനെതിരെ ശബ്ദമുയർത്തി നമ്മൾ കണ്ടില്ല, പ്രതിഷേധിച്ച് നമ്മൾ കണ്ടില്ല. ഒരു മാധ്യമ സംഘടനയും VD സതീശനെതിരെ ഒരു പ്രതിഷേധ കുറിപ്പും ഇറക്കി നമ്മൾ കണ്ടില്ല. എന്തായാലും നമ്മുടെ മാധ്യമങ്ങളൊക്കെ പ്രതിപക്ഷത്തിന്റെ കാൽച്ചുവട്ടിൽ പഞ്ചപുച്ഛമടക്കി ഇരിക്കുകയാണ് എന്നുള്ളത് വളരെ ശരിവെക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഒരു പ്രതിപക്ഷ നേതാവ് ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു പ്രതികരണം തന്നെയാണ് VD Satheesan നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും വാർത്ത അത് വ്യാജ വാർത്തയാണെങ്കിൽ നിയമപരമായി നിങ്ങൾക്ക് അവരെ നേരിടാം. പക്ഷേ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് തീർത്തും തെറ്റായിപ്പോയി. ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ഈ രീതിയിൽ ഒരു ചട്ടമ്പിയെ പോലെ അഴിഞ്ഞാടിയിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ആ ചട്ടമ്പി തരം നമുക്കൊന്ന് കാണാം.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു. K Sudhakaran അദ്ദേഹമായിട്ട് ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, VD സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അത് എന്തിനാണ്, അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ്. എന്നിട്ട് 2-3 ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയുന്നു. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അത് അവസാനിപ്പിക്കും.
ഈ പ്രതികരണം, ഇത്ര വൈകാരികമായ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ ഇടയായ സാഹചര്യം എന്താണ്? അത് ആരാണ് ഉണ്ടാക്കിയത്? അത് VD Satheesan തന്നെയാണ്. PV അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV അൻവറിനെ ഇത്രയധികം പ്രകോപിപ്പിച്ചത് ആരാണ്? VD സതീശനാണ്. വളരെ രമ്യമായി ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടരുത് എന്ന ആ ഒരു അത്തരത്തിലുള്ള ഒരു താല്പര്യം അത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് VD സതീശന് തന്നെയാണ്. VD Satheesan വ്യക്തി വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്നാണ് കോൺഗ്രസിലെ പല നേതാക്കളും UDF മുന്നണിയിലെ പല നേതാക്കളും പറഞ്ഞ് നമ്മൾ കേട്ടത്. PV അൻവറിനെ അകറ്റി നിർത്തുന്നത് തിരഞ്ഞെടുപ്പിൽ ഒട്ടും നല്ലതല്ല എന്ന് മുസ്ലിം ലീഗ് പറയുമ്പോഴും കോൺഗ്രസിലെ പല നേതാക്കളും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് അവിടെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ നമ്മൾ കാണുകയാണ്. അത് സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ വാർത്തയാക്കും. അവർ അത് പൊതുമധ്യത്തിലെത്തിക്കും. അവരുടെ പണി അതാണല്ലോ. അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ വാർത്തയാക്കുമ്പോൾ അവർക്കെതിരെ ഈ രീതിയിൽ ഇറങ്ങിത്തിരിച്ചാൽ സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരൊക്കെ വല്ല തോക്കുമായിട്ട് ഇറങ്ങേണ്ടി വരുമല്ലോ. ഏത് രീതിയിലുള്ള ആക്രമണങ്ങളാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ വ്യാജ വാർത്തയെങ്കിലും ഈ പറയുന്ന ഇടതുപക്ഷത്തിലെ നേതാക്കൾക്കെതിരെ ഈ മാധ്യമപ്രവർത്തകർ നടത്താറുണ്ട്. പക്ഷേ വല്ലാത്ത രീതിയിൽ അതിര് കടന്നുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ ചെയ്യുമ്പോൾ ഇടതുപക്ഷം നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്. അവസാനം ആ നടപടികൾക്ക് മുമ്പിൽ മുട്ടുകുത്താറുമുണ്ട്. ഇപ്പൊ തന്നെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് CPM-നെതിരെ മലയാള മനോരമ ഒരു വാർത്ത കൊടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചപ്പോൾ മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ CPM-ന്റെ മുമ്പിൽ മുട്ടുകുത്തി വ്യാജ വാർത്ത ഏറ്റുപറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കെ സുധാകരൻ നടത്തിയ പ്രതികരണം റിപ്പോർട്ട് ചെയ്തത് ഒരു വ്യാജ വാർത്തയാണ് എന്നാണല്ലോ ഈ പറയുന്ന സതീശൻ സ്ഥാപിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നത്. എന്തുകൊണ്ടാണ് അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷവും ചേർന്ന് കുറെ കലാപരിപാടികൾ ഇവിടെ നടത്തിയിട്ടുണ്ടല്ലോ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെ ഇറക്കാൻ. അതൊക്കെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് 2-3 ദിവസം മുമ്പ് ആലപ്പുഴയിൽ VD Satheesan വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു കാര്യം ആരും മറന്നു കാണില്ല. പിണറായി വിജയൻ നിങ്ങൾക്ക് പൈസ തരുന്നുണ്ട്, അതായത് ഈ സർക്കാർ നിങ്ങൾക്ക് പൈസ തരുന്നുണ്ട് ഈ സർക്കാരിലെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ എന്ന രീതിയിലാണ് ഈ പറയുന്ന VD Satheesan പ്രതികരിച്ചത്. മാധ്യമ സ്ഥാപനങ്ങളൊക്കെ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നവരാണ് എന്ന രീതിയിൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന കാഴ്ച കണ്ടു. ആ സമയത്തും VD സതീശനെതിരെ ആരും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇനി VD സതീശന്റെ വാർത്താ സമ്മേളനങ്ങൾ ഞങ്ങൾ എടുക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന് നമ്മൾ കണ്ടേയില്ല. VD സതീശനെ എന്തും ഏതും പറയാം, എന്ത് ചീത്ത വേണമെങ്കിലും വിളിക്കാം. മാധ്യമപ്രവർത്തകർ അത് ദാ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ മൊത്തം കേട്ടോളൂ, എല്ലാം മേടിച്ചു കൂട്ടിക്കോളും. എന്താണ് ഇവർ തമ്മിലുള്ള ആ ഒരു ഭായ് ഭായ് ബന്ധം എന്ന് ചോദിച്ചാൽ ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും ഇത്തരം സന്ദർഭങ്ങളിൽ നിന്ന്, ഇത്തരം കാഴ്ചകളിൽ നിന്ന് ഇവർ തമ്മിലുള്ള ബോണ്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. മാത്രവുമല്ലല്ലോ, ഇപ്പോ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ UDF-നെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഘട്ടമാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി പൊതുവെ പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് അത്ര സജീവമായിട്ട് നിൽക്കുന്ന ഒരാളൊന്നുമല്ല, കോൺഗ്രസുകാർക്ക് അത്ര സുതാര്യനുമല്ല. ഈ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത് മുതൽ ഈ പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ടല്ലോ. മാത്രവുമല്ല, ഈ പറയുന്ന VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കും എന്ന് വിചാരിച്ചാണല്ലോ കോൺഗ്രസ് ഇരുന്നത്. അപ്പൊ അവസാനത്തെ ഒരു ലാപ്പിൽ എന്താണ് സംഭവിച്ചത്? അവസാനത്തെ ഒരു ലാപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ രംഗത്തിറക്കിക്കൊണ്ട് കോൺഗ്രസിനകത്ത് തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാക്കിക്കൊണ്ട് സതീശനും സംഘവും നടത്തിയ ചില നീക്കങ്ങൾ അതിപ്പോ സതീശനും സംഘത്തിനും തന്നെ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. സതീശന് മാധ്യമങ്ങളെ കാണുന്നതിൽ ഒരു വിലക്ക് കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളെ അങ്ങനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ വി ഡി സതീശൻ ഇത്തരം സന്ദർഭങ്ങളിൽ മാധ്യമങ്ങളെ കണ്ടെന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. എന്നാൽ വി ഡി സതീശൻ ഇന്നലെ മുതലേ മാധ്യമങ്ങളെ കാണുന്നേയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി ഡി സതീശന്റെ പ്രതിപക്ഷ സ്ഥാനം തെറിക്കുമോ എന്നൊരു ഭയം വി ഡി സതീശനെ വേട്ടയാടുന്നുണ്ട്. ഈ കെ സുധാകരനെ KPCC സ്ഥാനത്തുനിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന കെ സുധാകരൻ KPCC president ആയിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണല്ലോ. തെറിയുടെ വക്കിൽ വരെ എത്തിയ, അടിയുടെ വക്കിൽ വരെ എത്തിയ പല കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റുമ്പോൾ കെ സുധാകരൻ പക്ഷം വി ഡി സതീശനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രഷർ നല്ല രീതിയിൽ തന്നെ വി ഡി സതീശനിലേക്ക് ചെന്നുപെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ വി ഡി സതീശനെതിരെ വലിയ രീതിയിലുള്ള ഒരു പടയൊരുക്കം UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ പൊതുവെ എന്താണ് ചർച്ച എന്ന് വെച്ചാൽ വി ഡി സതീശനെ സംബന്ധിച്ച് നന്നായി പ്രസംഗിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്, ഒരു തർക്കമൊന്നുമില്ല. പക്ഷേ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വകതിരിവും പക്വതയും ഒട്ടുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വി ഡി സതീശന് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു കാര്യത്തെ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന് അറിയില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയും. എന്തൊക്കെ കുറെ സംസാരിക്കാൻ കഴിഞ്ഞുകൊണ്ടായില്ല. കാരണം അത് എങ്ങനെ സംസാരിക്കണം, എവിടെ സംസാരിക്കണം, ഏത് സന്ദർഭത്തിൽ സംസാരിക്കണം എന്നൊന്നും വി ഡി സതീശന് അറിയില്ല. പ്രതിപക്ഷ നേതാവായ അന്ന് മുതൽ വി ഡി സതീശൻ എത്രയധികം ആരോപണങ്ങളാണ് UDF ഈ പറയുന്നത് പോലെ LDFനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാ ആരോപണങ്ങളും വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നു. എന്നാൽ വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ പല ആരോപണങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോ എന്തോ എടുത്ത് പൊട്ടിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒന്നും പൊട്ടിക്കില്ല. തെളിവ് ചോദിച്ചാൽ ഇതാണ് രേഖ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ ചുമ്മാ വട്ടാക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണല്ലോ ഗതികെട്ടപ്പോൾ ഒരു മാധ്യമപ്രവർത്തകന് വി ഡി സതീശൻ നോക്കി ഇങ്ങനെ ചോദിക്കേണ്ടി വന്നത്. നിരവധി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ സർക്കാരിനെതിരെ ഉന്നയിച്ചല്ലോ, ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചിട്ടുണ്ടോ എന്ന് അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ വരെ കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ്. മാത്രവുമല്ല, വി ഡി സതീശനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ വി ഡി സതീശനെതിരെ ആരെങ്കിലും വാർത്തകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഈ രീതിയിൽ ആക്ഷേപിക്കും, ഈ രീതിയിൽ പൊതുമധ്യത്തിൽ നാണം കെടുത്തും എന്ന രീതിയിലുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് പോയി കാണിച്ചു കൂട്ടുന്ന ഈ ചട്ടമ്പിത്തരമുണ്ടല്ലോ, ഈ ചട്ടമ്പിത്തരം ഒരു പ്രതിപക്ഷ നേതാവിന് പറ്റിയതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. സത്യത്തിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാനുള്ള ഒരു ക്വാളിറ്റിയും വി ഡി സതീശനില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി എങ്ങനെയെങ്കിലും ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. എന്നാൽ തികഞ്ഞ ധാർഷ്ട്യവും തികഞ്ഞ പല രീതിയിലുള്ള എന്താ പറയാ ഒരു സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഒക്കെ കാഴ്ചവെച്ചുകൊണ്ട് സത്യത്തിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പാർട്ടിയെ അങ്ങ് തീർക്കാനുള്ള ശ്രമമാണോ വി ഡി സതീശനൊക്കെ നടത്തുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പാർട്ടി എന്താണ് ചെയ്യുക? ആ പാർട്ടിയിലെ പൊതുവെയുള്ള അണികൾ അല്ലെങ്കിൽ നേതാക്കൾ അല്ലെങ്കിൽ ആ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ പിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ, ഘടകകക്ഷികൾ പോകുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെ പിടിച്ചു നിർത്താനുള്ള പല ശ്രമങ്ങളുമാണ് പലപ്പോഴും നടത്തി നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെ? എന്നാൽ ഇവിടെ എന്താ, പോകാത്തവരെയൊക്കെ കല്ലെറിഞ്ഞ് ഓടിക്കുകയാണ്. ഇവരെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇവരുടെ പോക്ക് എങ്ങോട്ടാണ്? BJPയിലേക്കാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.